സംവരണ ബില്ലിൽ കർണാടക സർക്കാരിനെ തള്ളിയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നിലപാട് വ്യക്തമാക്കിയത്. പ്രാദേശിക തൊഴിൽ സംവരണ ബിൽ കർണാടകയുടെ ഭാവിക്ക് ദോഷം ചെയ്യും. ബംഗളൂരുവിൽ ഉൾപ്പെടെ നിരവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് പോലെയൊരു ദേശീയ പാർട്ടിക്ക് അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും ചെന്നിത്തല വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് കർണാടക സർക്കാർ തീരുമാനം മരവിപ്പിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ചില കോൺഗ്രസ് നേതാക്കൾ പോലും ബില്ലിനെ അംഗീകരിക്കുന്നത് കണ്ടുവെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം. ഒട്ടേറെ മലയാളികൾ കർണാടകത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും കേരളത്തിൽ മെറിറ്റ് നോക്കി ആരെയും റിക്രൂട്ട് ചെയ്യാൻ അവസരമുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മെറിറ്റിന്റെയും സ്കില്ലിന്റെയും അടിസ്ഥാനത്തിലാണ് കേരളം ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ സംവരണത്തിന്റെ ആവശ്യമില്ലെന്നാണ് നിലപാടെന്നും നിയമമന്ത്രി പറഞ്ഞു. 50% മാനേജ്മെന്റ് പദവികളിലും 75% നോൺ മാനേജ്മെന്റ് ജോലികളിലും കന്നഡിഗരെ നിയമിക്കണമെന്നായിരുന്നു കർണാടകയിലെ സംവരണ ബില്ലിൽ ശുപാർശ. ഗ്രൂപ്പ് സി, ഡി ക്ലാസ് ജോലികൾക്ക് 100%-വും കർണാടക സ്വദേശികളെ മാത്രം നിയോഗിക്കാവൂ എന്നും ബില്ലിലുണ്ട്. സ്വകാര്യ മേഖലയിൽ കർണാടകക്കാർക്ക് തൊഴിൽ സംവരണം ഏർപ്പെടുത്തുന്നതായിരുന്നു ബിൽ. IT, വ്യവസായ മേഖലകളിൽ നിന്നുൾപ്പെടെ വലിയ എതിർപ്പ് വന്ന സാഹചര്യത്തിലാണ് സിദ്ധരാമയ്യ സർക്കാർ ഇത് മരവിപ്പിച്ചത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.